ഗൈസ്, കടലിന്റെയും കായലിന്റെയും ഒക്കെ തീരത്തുള്ള കല്ലുകളിൽ ഇഷ്ടം പോലെ ഇതുപോലത്തെ ചെറിയ ഞണ്ടുകളെ കാണാൻ കഴിയും. ഒരു ചെലവുമില്ലാതെ ചെമ്പല്ലിക്കും ഹബൂറിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ലൈവ് ബേറ്റാണ് ഇവന്മാർ കേട്ടോ. പക്ഷേ ഈ ആശാമാരെ ഓടിച്ചിട്ട് പിടിക്കുന്ന കാര്യം വലിയ പാടാണ്. ഇവന്മാരെ പിടിക്കാൻ പറ്റിയ ഒരു കൂനാങ്കുരുക്ക് വിദ്യയാണ് നമ്മൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ആദ്യമായി ഒരു ചാളയുടെ ചെകിള കട്ട് ചെയ്തെടുത്ത ശേഷം ചൂണ്ട ഉപയോഗിച്ച് അതിലൊരു ഓട്ട ഇടുക. ഒരു തീരെ നൈസ് ടങ്കൂസ് എടുത്ത് അതിന്റെ ഒരറ്റം ബ്രൈഡിൽ കെട്ടിയ ശേഷം മറുഅറ്റം നമ്മളിട്ട ഓട്ടയിൽ കൂടി കടത്തിയെടുക്കുവാണ്. ഇതിനുശേഷം ചാളയുടെ ചെകിള അകത്ത് വരുന്ന രീതിയിൽ ഒരു കൂനാങ്കുരുക്കാക്കി ഇത് മാറ്റുക കേട്ടോ. കൂനാങ്കുരുക്ക് കെട്ടിടുന്നതോടുകൂടി ഞണ്ടിനെ പിടിക്കാനുള്ള നമ്മുടെ ഐറ്റം സെറ്റ് ആയിരിക്കുവാണ്. ഇനി നമ്മൾ നോക്കുന്നത് അധികം വലുതും ചെറുതും അല്ലാത്ത ചെമ്പല്ലിക്ക് ബെയ്റ്റിടാൻ പറ്റിയ നല്ല അടിപൊളി ഞണ്ടുകളെയാണ്. ഞണ്ടിന്റെ ഫ്രണ്ടിലേക്ക് ചാളയുടെ ചെകിള വീഴേണ്ട താമസം ആശാൻ ഓടി വന്ന് അതിൽ പിടിച്ചിരിക്കും. ഞണ്ടിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗം കുരുക്കിന്റെ അകത്തായാൽ പിന്നെ താമസിപ്പിക്കാതെ വെച്ചൊരു വലിയങ്ങ് കാച്ചിയേക്കണം കേട്ടോ. ഈ ഒരു വലിയോടുകൂടി 100% കെട്ടിറുകി Njandu നമ്മുടെ കെണിയിൽ അകപ്പെട്ടിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, യുവമാരുടെ കയ്യിൽ നിന്ന് ഒരെണ്ണം കിട്ടിയാൽ അത് കിട്ടിയ പോലെ തന്നെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ചെറുതാണേലും യുവമാരെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നല്ല കെയർ എടുക്കേണ്ടതുണ്ട്. ഇതിനുശേഷം ഒരു ഈർപ്പമുള്ള പ്ലാസ്റ്റിക് കിറ്റിലേക്ക് ഇട്ട് വെച്ചിരുന്നാൽ ഇവന്മാർ എത്ര മണിക്കൂർ വേണേലും ഉയരോടെ തന്നെ ഇരിക്കുന്നതായി കാണാൻ കഴിയും. മുൻപിലേക്ക് എന്ത് വന്ന് വീണാലും ഓടി വന്നെടുക്കുന്ന പ്രകൃതമായതുകൊണ്ട് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് പടപടാന്ന് ഇവന്മാരെ പിടിച്ചു കൂട്ടാവുന്നതാണ് കേട്ടോ. ഇവിടെ എടുത്തു പറയാനുള്ള ഒരു കാര്യം, ഈ ഞണ്ടുകളെ നമ്മൾ കഴിക്കാൻ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ചൂണ്ടയ്ക്കായി ഇവരെ പിടിക്കുന്നെങ്കിൽ ആവശ്യത്തിന് മാത്രം ഇവന്മാരെ പിടിക്കേണ്ടതാണ്. എന്തായാലും നമുക്ക് ആവശ്യമായ സൈസിലുള്ള 5 പേരെ കിട്ടിയതോടുകൂടി നമ്മൾ ഈ ഞണ്ടുപിടുത്തം നിർത്തിയിരിക്കുകയാണ്. ഇനി ഇവന്മാരെ ഉപയോഗിച്ച് ചൂണ്ടയിടുന്ന കറക്റ്റ് രീതി വരുന്ന വീഡിയോകളിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ.